നമസ്കാരം. വെട്ടാൻ ശ്രമിച്ചവരെ വിരട്ടി കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് കെ സുധാകരൻ തിരിച്ചെത്തിയെങ്കിലും അദ്ദേഹത്തിൻ്റെ സ്ഥാനാരോഹണ ചടങ്ങ് പാർട്ടി നേതാക്കൾ ഒന്നടങ്കം അങ്ങ് ബഹിഷ്കരിച്ചു. ചുമതല കൈമാറേണ്ടിയിരുന്ന acting president M M Hassan പോലും കെ പി സി സി ആസ്ഥാനത്ത് എത്താതിരുന്നതോടെ സുധാകരനെതിരെ പാർട്ടിയിലെ പടനീക്കം മറനീക്കി പുറത്തു വന്നു. ഈ പാർട്ടിയിലെ പടനീക്കം കണ്ണൂരിലെ എം വി ജയരാജന്റെ ജയസാധ്യതയിലേക്കാണോ പോകുന്നതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. സുധാകരനെ എങ്ങനെയെല്ലാം ഒതുക്കിയിരുത്താമെന്നുള്ളതായിരുന്നു കെ പി സി സി ആസ്ഥാനത്ത് നടന്ന ഗൂഢാലോചന. പ്രത്യേകിച്ച് എം എം ഹസൻ സ്ഥാനമേറ്റെടുത്തപ്പോൾ മുതലുള്ള കാര്യം. അപ്പം എന്തായാലും കണ്ണൂരിൽ സുധാകരൻ തോൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദികൾ കോൺഗ്രസ്സുകാർ തന്നെയാണ്. ചുമ്മാതാണോ ഈ കോൺഗ്രസ്സുകാരെന്ന് പറയുന്ന ഉണ്ണാക്കന്മാർ ഗുണം പിടിക്കാത്തത്? കേരളത്തിൽ ശക്തമായ ഭരണവിരുദ്ധ വികാരം നിൽക്കുമ്പോൾ പോലും അതിനെ വേണ്ട തരത്തിൽ മുതലെടുക്കാൻ കഴിയാത്ത കുറേ എണ്ണങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നതാണ് ഈ കോൺഗ്രസ് എന്ന് പറയുന്ന ഈ പ്രസ്ഥാനം. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം എ കെ ആന്റണിയെ ഇന്നലെ രാവിലെ വീട്ടിൽ സന്ദർശിച്ച ശേഷമാണ് സുധാകരൻ ഇന്ദിരാഭവനിലെത്തിയത്. ആ നേതാക്കൾ ആരുമില്ലായിരുന്നുവെങ്കിലും സുധാകരനൊപ്പമെത്തിയ അണികൾ മുദ്രാവാക്യം മുഴക്കിയും മാലയിട്ടു അദ്ദേഹത്തെ സ്വീകരിച്ചു. ആക്ടിംഗ് പ്രസിഡന്റായി ഹസൻ ഇരുന്ന കസേര മാറ്റിയിട്ടാണ് സുധാകരൻ ചുമതല ഏറ്റെടുത്തത്. ഒന്നും മാറി നിന്നപ്പോൾ കസേര വലിക്കാൻ ശ്രമമുണ്ടായോ എന്ന ചോദ്യത്തിന് അങ്ങനെയൊന്നും തന്നെ ഇറക്കാനാവില്ലെന്നായിരുന്നു മറുപടി. സുധാകരൻ കണ്ണൂരിലെ ലോക്സഭാ സ്ഥാനാർത്ഥിയായതിനെ തുടർന്നാണ് കെ പി സി സി അധ്യക്ഷന്റെ ചുമതല ഹസന് നൽകിയത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വീണ്ടും ചുമതലയേൽക്കാൻ സുധാകരൻ ശ്രമിച്ചെങ്കിലും എ ഐ സി സി സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ചേർന്ന് തടയിട്ടു. ഹൈക്കമാൻഡിനെ അമർഷമറിയിച്ച സുധാകരൻ കടുത്ത നിലപാടെടുത്തതോടെയാണ് വീണ്ടും ചുമതലയേൽക്കാൻ അനുമതി ലഭിച്ചത്. ടി യു രാധാകൃഷ്ണനെ പോലെ സുധാകരപക്ഷത്തുള്ള ചില കെ പി സി സി ഭാരവാഹികളും വിശ്വസ്തരായ കുറച്ച് പ്രവർത്തകരും മാത്രമാണ് സ്ഥാനമേൽക്കാൻ ചടങ്ങിനെത്തിയത്. വീണ്ടും ചുമതലയേൽക്കുന്നത് ഔദ്യോഗിക ചടങ്ങല്ലെന്നാണ് നേതാക്കളുടെ വിശദീകരണമെങ്കിലും ഹസൻ എത്താതിരുന്നതിൽ സുധാകരൻ നീരസം പ്രകടിപ്പിച്ചു. സതീശൻ ബഹുമുഖ പ്രതിഭയായതുകൊണ്ട് തിരക്കുണ്ടാകുമെന്ന് പരിഹസിക്കുകയും ചെയ്തു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയുണ്ടായാൽ ബാധിക്കുക സുധാകരനെ ആകുമെന്ന സൂചനയാണ് കഴിഞ്ഞ ദിവസം ചേർന്ന നേതൃയോഗത്തിലുണ്ടായത്. ഇരുപതിൽ ഇരുപത് സീറ്റ് നേടുന്ന വിലയിരുത്തിയെങ്കിലും സംഘടനാ സംവിധാനത്തിന്റെ ഏറെ പോരായ്മയ്ക്കെതിരെ യോഗത്തിൽ വിമർശനവും ഉയർന്നു. ഫലപ്രഖ്യാപനത്തിൽ തിരിച്ചടിയുണ്ടായാൽ ഉപാധികളോടെ സ്ഥാനമൊഴിയാമെന്നാണ് സുധാകരന്റെ കണക്കുകൂട്ടൽ. എന്തായാലും സുധാകരന്റെ അടുത്ത ചിലപ്പോൾ നീക്കം ബി ജെ പി നോട്ടമിട്ടിട്ടുണ്ടാകും. സുധാകരനെ പോലുള്ള ഒരാളെ അവിടെയും ആവശ്യമുണ്ട്. കാരണം സുധാകരൻ ഇവിടെ ഇത്തരത്തിൽ ഈ ഇദ്ദേഹത്തിനെതിരെയുള്ള പടനീക്കം തുടരുകയാണെന്നുണ്ടെങ്കിൽ മിക്കവാറും സുധാകരനും ഇത് കളഞ്ഞിട്ട് ബി ജെ പിയിലേക്ക് പോകാനുള്ള സാധ്യതയാണ് തെളിയുന്നത്.